ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് നമ്മുടെ സിനിമ നടനായ മണികണ്ഠൻ അറസ്റ്റിൽ എന്ന് പറഞ്ഞൊരു ന്യൂസ് വന്നിട്ടുണ്ട്. പത്രത്തിൽ വന്നാണ്, നമ്മുടെ മലയാള മനോരമയിലാണ് വന്നേക്കുന്നത്. നമുക്ക് അത് എന്ത് വന്ന് വായിച്ചു നോക്കാം. ഹെഡിങ് വന്നേക്കുന്നത് അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ നടൻ മണികണ്ഠൻ സസ്പെൻഷൻ. ഒറ്റപ്പാലം: അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ നടൻ കൂടിയായ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥൻ കെ മണികണ്ഠൻ സസ്പെൻഷൻ. ഒറ്റപ്പാലത്തെ വാടക വീട്ടിൽ നിന്നും 1.90 ലക്ഷം രൂപ പിടിച്ചെടുത്തതിന് പിന്നാലെയാണ് നടപടി. വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചെന്ന കേസിൽ Kozhikode vigilance special cell FIR register ചെയ്തതിന് പിന്നാലെയായിരുന്നു ഒക്ടോബർ 29-ന് റെയ്ഡ്. കാസർഗോഡ് ചെറുവത്തൂർ സ്വദേശി ഒറ്റപ്പാലം സബ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിലെ അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറുമായ കെ മണികണ്ഠന്റെ വാടക വീട്ടിൽ നിന്നും പണത്തിന് പുറമെ മൊബൈൽ ഫോണും കസ്റ്റഡിയിലെടുത്തിരുന്നു. ഒറ്റപ്പാലം സബ് രജിസ്റ്റർ ട്രാൻസ്പോർട്ട് ഓഫീസിലെ കാസർഗോഡ് ചെറുവത്തൂരിലെ വീട്ടിലും ഇതേ സമയം വിജിലൻസ് പരിശോധന നടത്തിയിരുന്നെങ്കിലും അസ്വാഭാവികമായിട്ട് ഒന്നും കണ്ടെത്തിയില്ലായിരുന്നു. അനധികൃത സ്വത്ത് സമ്പാദന സംബന്ധിച്ച് പരാതിയിൽ പ്രാഥമിക അന്വേഷണം പൂർത്തിയാക്കിയതിനു ശേഷം വിജിലൻസ് സംഘം FIR register ചെയ്തതും പരിശോധനയ്ക്കെത്തിയതും അതേസമയം വീട് പണിക്കായി വായ്പയെടുത്ത പണവുമായിരുന്ന വാടക വീട്ടിൽ നിന്നും പിടിച്ചെടുത്തതും ഇത് രേഖ ഉണ്ടെന്നുമായിരുന്നാണ് മണികണ്ഠന്റെ വാദം. ആട് 2, ജാനകി ജാനെ, അഞ്ചാം പാതിര ഉൾപ്പെടെ സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള നടനാണ് മണികണ്ഠൻ. ഇതാണ് മനോരമ ന്യൂസിൽ കൊടുത്തിരുന്ന ഒരു ന്യൂസാണ്. ഇതാണ് സത്യം പറഞ്ഞാൽ മണികണ്ഠൻ കെ, അതായത് ജോലിയിൽ നിന്ന് സസ്പെൻഷൻ എന്ന് പറഞ്ഞത്. അതായത് മെയിനായിട്ട് ഇതിനകത്ത് പറയുന്നത് പൈസയുടെ പ്രശ്നമാണ്, പൈസ വെട്ടിച്ചു എന്നുള്ള ഒരു കേസാണ്. ഇതിനെ സംബന്ധിച്ച് മണികണ്ഠൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. നമുക്കത് അതൊന്ന് വീഡിയോ ഒന്ന് കണ്ടിട്ട് പൂർണ്ണമായിട്ട് നമുക്കത് കൃത്യമായിട്ടുള്ള കാര്യം നമുക്ക് പറയാം. നമുക്കതൊന്ന് കണ്ടു നോക്കാം ആദ്യം.
മനോരമയ്ക്ക് ഒരു നല്ല നമസ്കാരം പറഞ്ഞുകൊണ്ട് ഞാൻ വിഷയത്തിലേക്ക് കടക്കാം. ഇന്ന് മനോരമ പത്രത്തിലെ മലപ്പുറം എഡിഷനിൽ എന്നെപ്പറ്റി ഒരു വാർത്ത വന്നു. എൻ്റെ ഏറ്റവും നല്ലൊരു ഫോട്ടോ വെച്ചിട്ട് തന്നെ കൃത്യമായി ഞാനാണെന്ന് മനസ്സിലാവുന്ന രീതിയിൽ തന്നെ വളരെ വ്യക്തമായൊരു ഫോട്ടോ വെച്ചിട്ട് നടൻ മണികണ്ഠൻ അറസ്റ്റ്. കേസ് തുടർന്ന് വായിക്കുമ്പോൾ അറിയാൻ കഴിയുന്നത് ഞാനല്ല, വേറൊരു മണികണ്ഠനാണ്. കള്ളപ്പണമാണ് വിഷയം. അപ്പോ മനോരമയ്ക്ക് എന്റെ പടം കണ്ടാൽ അറിയില്ലേ എന്നുള്ളൊരു സംശയം എനിക്കുണ്ട്. മനോരമയ്ക്ക് അറിയാത്ത ഒരാളാണോ ഞാനെന്ന് സംശയിച്ചു പോവുകയാണ്. എന്തായാലും അതെന്നെ വളരെയധികം ബാധിച്ചു എന്നുള്ളത് കൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം ഞാൻ ഈ വാർത്ത അറിയുന്നത് ഇവിടെ ആരെങ്കിലും പറഞ്ഞല്ല.
അടുത്ത മാസമൊക്കെ ആയിട്ട് ഞാൻ ചെയ്യേണ്ട ഒരു സിനിമ, ഒരു തമിഴ് സിനിമയുടെ പ്രൊഡക്ഷൻ കൺട്രോളർ എന്നെ വിളിച്ചു. അദ്ദേഹത്തിന്റെ നമ്പർ ഞാൻ സേവ് ചെയ്തിട്ടുണ്ട്, എന്റെ നമ്പർ അദ്ദേഹം സേവ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ നിരന്തരം സംസാരിക്കാറുള്ളതാണ്. ഇപ്പോൾ കുറച്ചായിട്ട് ഒരു 1-2 ആഴ്ചയായിട്ട് വിളിച്ചിട്ടില്ല. അപ്പോൾ ഇന്ന് വിളിച്ചപ്പോൾ ഞാൻ സിനിമയുടെ കാര്യങ്ങൾ പറയാനാണെന്ന് വിചാരിച്ച് വിളിച്ചു. ഹലോ എന്ന് പറഞ്ഞപ്പോൾ അവിടെ സൈലന്റ് ആണ്. അത് കഴിഞ്ഞ് ഞാൻ ഹലോ സാർ, എപ്പടി இருக்கீங்க, நல்லா இருக்கீங்களா, சொல்லுங்க ഹലോ എന്ന് പറഞ്ഞപ്പോൾ ഇത് മണികണ്ഠനാ? അതെ മണികണ്ഠനാണ് എന്ന് പറഞ്ഞപ്പോ ഇല്ല, நீங்க உங்களை அரெஸ்ட் பண்ணிட்டாங்கன்னு சொல்லி ஒரு நியூஸ் வந்து கேரளாவில் எனக்கு ஒரு ஃப்ரெண்ட் இருக்காரு, அவர் அனுப்புனாரு, அப்படிதான் நான் உங்களுக்கு கால் பண்ண, அது உண்மையானு தெரிஞ்சுக்கிறதுக்கு എന്ന് പറഞ്ഞിട്ട് പുള്ളി പറഞ്ഞപ്പോഴാണ് ഞാൻ ഈ വിഷയം അറിയുന്നത്. അപ്പോൾ അവർക്ക് വിളിക്കാൻ തോന്നിയത് കൊണ്ട് അവർക്ക് മനസ്സിലായി ഞാനല്ലാന്ന്. അവരാ സമയത്ത് ഓ ആ നടൻ അറസ്റ്റിലായി, നമുക്ക് വേറെ ഒരാളെ കാസ്റ്റ് ചെയ്യാമെന്ന് ആലോചിച്ചിരുന്നെങ്കിൽ എൻ്റെ ഒരവസരവും നഷ്ടപ്പെട്ടേനെ. അപ്പൊ ഇനി എത്ര അവസരങ്ങൾ നഷ്ടപ്പെടുമെന്നൊന്നും എനിക്ക് അറിയില്ല. അതുകൊണ്ടാണ് എത്രയും പെട്ടെന്ന് ഈ സത്യാവസ്ഥ നിങ്ങളെ അറിയിക്കണം, ജനങ്ങളെ അറിയിക്കണം എന്ന് കരുതിക്കൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എന്തായാലും ഇത് നിയമപരമായി തന്നെ മുന്നോട്ട് പോകും. കാരണം എൻ്റെ ജീവിതത്തിൽ ഈ കഴിഞ്ഞ ഇത്രയും കാലമായിട്ട് ഞാനൊരു ചീത്തപ്പേരും ഉണ്ടാക്കിയിട്ടില്ല. അത് ഉണ്ടാക്കാതിരിക്കാൻ ഉള്ള എല്ലാ ശ്രമങ്ങളും എൻ്റെ ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളിലും ഉണ്ട്. അപ്പോൾ വളരെ നിസ്സാരമായിട്ട് എനിക്കൊരു ചീത്തപ്പേരുണ്ടാക്കി തന്ന, വളരെ എളുപ്പത്തിൽ ചീത്തപ്പേരുണ്ടാക്കി തന്ന മനോരമയ്ക്ക് ഒരിക്കൽ കൂടി ഒരു നല്ല നമസ്കാരവും നന്ദിയും പറഞ്ഞുകൊണ്ട് നിയമപരമായി തന്നെ മുന്നോട്ട് പോകുമെന്ന് അറിയിച്ചു കൊള്ളുന്നു. ശരി.
മനോരമക്കാർ കാണിച്ച വലിയ തെറ്റെന്ന് പറഞ്ഞിരിക്കുന്നു. ഒരാളുടെ ജീവിതം വെച്ചാണ് കളിച്ചത്. ഒരു കള്ളക്കേസാണ് അതിനകത്ത് വന്നേക്കുന്നത്. അതിനാണ് മണികണ്ഠൻ ഇതൊരു വീഡിയോ ഇട്ട് എല്ലാരെയും ഒന്ന് അറിയിക്കണം വെച്ചേ. ഇങ്ങനൊരു കേസ് മണികണ്ഠന്റെ പേരിലില്ല. ഉണ്ട്, അത് ഈ സിനിമ നടൻ മണികണ്ഠനല്ല, വേറെ ആരോ. പക്ഷെ ഫോട്ടോ കൊടുത്തേക്കുന്നത് പുള്ളിയുടെ ഫോട്ടോയും പേരും വെച്ചേക്കുന്ന പുള്ളിയുടെ പേരും. അത് കാണിച്ച മനോരമക്കാർ വേറും തെണ്ടിത്തരമാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. നമുക്ക് ഇതിനകത്ത് പുള്ളി ഈ പോസ്റ്റ് എടുത്ത് പുള്ളിയുടെ ഫേസ്ബുക്ക് ഇട്ടിട്ടുണ്ട്, അത് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. അതിന്റെ ഹെഡിങ് കണ്ടു പുള്ളി ഇട്ടേക്കുന്നത് മനോരമ എന്റെ വീടിന്റെ ഐശ്വര്യമാണ്. ഗതികേട്, അല്ലാതെ എന്തു പറയാനാ. ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ ഒരു വാർത്ത കൊടുക്കുമ്പോൾ ഇതൊന്നും അന്വേഷിക്കാതാണോ നിങ്ങൾ കൊടുക്കുന്നത്? നിങ്ങൾ ചുമ്മാ ഒരാളെ പറ്റി ഇല്ലാത്ത വാദം ഉണ്ടാക്കുവാണോ? അതോ നിങ്ങൾ ഈ അന്വേഷിക്കുന്ന ആൾക്കാർ വല്ല കഞ്ചാവോ അല്ലെ മറ്റ് എന്തെങ്കിലും കഴിച്ചിട്ടാണോ പോയിട്ട് അന്വേഷിക്കുന്നത്? വലിയ തെറ്റാണ്. നിങ്ങൾ ഒരാളുടെ ഭാവിയാണ് നശിപ്പിക്കാൻ നോക്കിയത്. പുള്ളി കുറച്ച് സിനിമയ്ക്കകത്തുണ്ട്, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് എന്ന് പറഞ്ഞ് പുള്ളി കോടീശ്വരൻ അങ്ങനെയുള്ള ആളൊന്നും അല്ല. നമ്മളെപ്പോലുള്ള സാധാരണക്കാള ഒന്ന് രണ്ട് സിനിമയ്ക്കകത്തുള്ളതുകൊണ്ട് പുള്ളിയെ നമുക്കറിയാൻ പറ്റുന്ന ഒരു മനുഷ്യനാണ്. കാരണം കുറച്ച് സിനിമയ്ക്കകത്തുള്ളതുകൊണ്ട് പുള്ളിയെ നമുക്കറിയാം. ഒരുപാട് മലയാള സിനിമയ്ക്കകത്തും ഉണ്ട്, തമിഴ് സിനിമയ്ക്കകത്തും ഉള്ള ഒരു നടനാണ്.
ഇത് മനോരമക്കാർക്ക് അറിയത്തില്ലായിരുന്നോ? ഇങ്ങനൊരു കേസ് എടുത്ത സമയത്ത് അല്ലെങ്കിൽ ആരെ തന്ന സമയത്ത് നിങ്ങൾ ഇതൊന്നും അന്വേഷിക്കാതാണോ ഒരാളെ പിടിച്ച് നിങ്ങൾ കൊടുക്കുന്നത് പത്രത്തില്? നിങ്ങൾ ഇതിന്റെ മറുപടിയായിട്ട് നല്ല, അതായത് ഈ പത്രത്തിൽ കൊടുത്തത് തന്നെ മലപ്പുറം എഡിഷൻ എന്നാ പറഞ്ഞത്. മലപ്പുറം എഡിഷൻ മാത്രമാക്കണമെന്ന് ഞാൻ പറയത്തില്ല. നിങ്ങൾ എല്ലാ പത്രത്തിലും ഇത് കൊടുക്കണമെന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ. അതായത് സോറി അപേക്ഷ നിങ്ങൾ ആ പത്രത്തിൽ ഇപ്പൊ കൊടുത്ത പോലെ തന്നെ ഒരു അപേക്ഷ ഞങ്ങൾക്ക് തെറ്റ് പറ്റിയതാണ് എന്ന് പറഞ്ഞ് നിങ്ങൾ പത്രത്തിൽ കൊടുത്തേ പറ്റൂ. കാരണം ഒരാളുടെ ഭാവിയാണ് പോകുന്നത്. അതേപോലെ തന്നെ ഇതിനകത്ത് മണികണ്ഠൻ പറഞ്ഞ കേസിന് പോകണം, കേസിന് പോകണം തന്നെ ഞാനും പറയത്തുള്ളൂ. നഷ്ടപരിഹാരം മേടിച്ചെടുക്കണം ഇവരുടെ കയ്യിൽ. കാരണം പുള്ളിയുടെ വരുമാനം എന്ന് പറഞ്ഞാൽ സിനിമയ്ക്കകത്ത് പോയിട്ടാണ് പുള്ളി വരുമാനം ഉണ്ടാക്കുന്നത്. ഇത് ഇതുപോലെ കണ്ട ഇപ്പൊ പുള്ളി പറഞ്ഞില്ല, ആ ഒരു പ്രൊഡ്യൂസർ തമിഴ് സിനിമയിലെ ആ പ്രൊഡ്യൂസർ പുള്ളി വിളിച്ചില്ലായിരുന്നെങ്കിൽ പുള്ളി വേറെ നടനെ വെച്ച് അഭിനയിപ്പിച്ചേനെ. അപ്പൊ എന്തോ ചെയ്തേനെ? ആ സിനിമയിലെ ചാൻസ് പോയി. ഒരു സിനിമയിലെ ചാൻസ് പോയി കഴിഞ്ഞാൽ ഇങ്ങനെ ഓരോ സിനിമയിലും പൊക്കോളും. അത് എന്ത് കാരണത്തിനാണ്? അത് ലീക്ക് വഴി അങ്ങ് പൊക്കോളും ന്യൂസ്. നമ്മളാരും പ്രത്യേകിച്ച് ആരോടും പറയേണ്ട ആവശ്യമില്ല. ഒരാളുടെ ജീവിതം വെച്ചാണ് നിങ്ങളിപ്പോ കളിച്ചത്. എന്തോ അത് മിസ്സായി പോയി എന്ന് പറയാം, അല്ലെങ്കിൽ കഴിഞ്ഞേനെ, അതോടെ കഴിഞ്ഞേനെ. സിനിമ ജീവിതമൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. ഒന്ന് ക്ലിക്കായി പോവാന്ന് പറയാം. ക്ലിക്കായില്ലേ കഴിഞ്ഞു. അല്ലെ ക്ലിക്കായിട്ട് എവിടെയെങ്കിലും ആരെങ്കിലും ഒന്ന് ഒറ്റി എന്തെങ്കിലും കാരണത്താൽ ചുമ്മാ ഒരു കേസ് പറഞ്ഞാൽ തന്നെയാണെങ്കിലും കഴിഞ്ഞു, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ അതുപോലെ വല്ല ഫോൾട്ടുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ നടക്കും. ഇപ്പം ഈ പുള്ളിയെ പറ്റി, മണികണ്ഠനെ പറ്റി നമുക്കറിയാം, പുള്ളി അത്രയ്ക്കുള്ള ആളല്ല, നമുക്കറിയാം. ഫസ്റ്റ് തവണ നമുക്ക് ഈ ന്യൂസ് വരുന്ന സമയത്ത് നമ്മളെപ്പോലുള്ള ആൾക്കാർ വിശ്വസിക്കും. കാരണം നമുക്ക് ഓരോ മനുഷ്യരെയും നമുക്കറിയത്തില്ലല്ലോ. എല്ലാവരും പല ഒത്തിരി സിനിമ നടന്മാരുണ്ട്, മയക്ക് മരുന്ന് കേസിൽ പിടിച്ചതും അങ്ങനെ പലതുണ്ട്, ബിസ്ക്കറ്റ് കേസിൽ പിടിച്ചതും എയർപോർട്ടിൽ വെച്ച് പിടിച്ചതും അങ്ങനെ പല കേസുണ്ട്. അതുകൊണ്ട് നമുക്കത് പറയാൻ പറ്റത്തില്ല. പക്ഷേ ഇതിപ്പോ നമ്മളും വിശ്വസിച്ചു പോയി. പുള്ളി ഇപ്പം ഇത് ലൈവിൽ അത് ന്യൂസ് ഇതുപോലെ വീഡിയോ എടുത്തിട്ടപ്പോഴാണ് നമുക്ക് മനസ്സിലായ പുള്ളിയുടെ ഭാഗത്ത് തെറ്റില്ല. തെറ്റില്ലാത്ത ഒരാൾ വന്ന് ഇങ്ങനെ ഒന്നും പറയേണ്ട ആവശ്യമുണ്ടോ? വീഡിയോ ഇടേണ്ട ആവശ്യമുണ്ടോ? മനോരമക്കാർ കാണിച്ച വലിയ തെറ്റാണ്. ഇതിന് നിങ്ങൾ ശരിക്കും അതായത് മാപ്പ് ചോദിക്കുക വേണം. ഞാൻ ഈ പറഞ്ഞ പോലെ പത്രത്തിൽ നിങ്ങൾ ഇടണം. ഇപ്പൊ ഇട്ടേക്കുന്ന പോലെ തന്നെ ഇതുപോലെ ഞങ്ങൾക്ക് തെറ്റ് പറ്റി എന്ന് പറഞ്ഞ് ഇത് നിങ്ങൾ എങ്ങനെ ഇത് കൊടുത്തോ അതേപോലെ തന്നെ നിങ്ങൾ ക്ഷമാപാഠം ഒരു കുറച്ച് ഭാഗമായിട്ട് തന്നെ അത് ഫ്രണ്ട് പേജിൽ തന്നെ കൊടുക്കണം എന്നാണ് ഞാൻ പറയുന്നത്. അത് വലിയ തെറ്റാണ്. അതിനൊക്കെ പറഞ്ഞു തീർത്തിട്ടൊന്നും കാര്യമൊന്നുമില്ല. പക്ഷെ ഇതിനകത്ത് മണികണ്ഠൻ കോടതിപരമായിട്ട് പോയിട്ട് ഇതിന് നഷ്ടപരിഹാരം മേടിച്ചെടുക്കണമെന്നാണ് ഞാനും പറഞ്ഞത്. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തുവാന്ന് കമന്റിലൂടെ അറിയിക്കുക.